എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: പ്രകോപനം ശീലമാക്കിയവരെ പ്രതികരിച്ച് തോൽപ്പിക്കാനാകില്ല. അവർക്കുള്ള പ്രത്യുത്തരം പൂർണ്ണ നിശബ്ദത തന്നെയാണ്. ഓരോരുത്തരും തങ്ങളുടെ ശക്തി കേന്ദ്രത്തിൽ നിന്ന് മാത്രമേ പ്രകോപനങ്ങൾ സൃഷ്ടിക്കൂ. അപരിചിത മണ്ഡലങ്ങളിലെ പ്രതികരണങ്ങളിൽ കരുത്തിനേക്കാൾ പ്രധാനം ദീർഘവീക്ഷണമാണ്. ആവശ്യമുള്ളതിനോടും അർഹതയുള്ളതിനോടും മാത്രം പ്രതികരിക്കാൻ കഴിഞ്ഞാൽ തന്നെ അപ്രധാനമായതെല്ലാം ഒഴിവാകും. എല്ലാ ശത്രുക്കളും എതിർത്ത് തോൽപ്പിക്കേണ്ടവരല്ല. ഓർക്കുക, അധിക്ഷേപങ്ങളും ആക്രമണങ്ങളും മാത്രം ശീലമാക്കിയവർക്ക് സ്വന്തമായ ദിശയോ ലക്ഷ്യമോ ഉണ്ടാകില്ല. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.